ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Thanshik World സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് തേങ്ങയൊന്നും ചേർക്കാതെ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള chemmeen കറിയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു chemmeen കറി തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഒരു തവണ ഇതുപോലെ ഉണ്ടാക്കിയാൽ നിങ്ങൾ തീർച്ചയായിട്ടും വീണ്ടും വീണ്ടും ഇതുപോലെ തയ്യാറാക്കി നോക്കും. അപ്പോൾ എങ്ങനെയാണ് ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു chemmeen കറി തയ്യാറാക്കിയിരിക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് പത്തോ പതിനഞ്ചോ ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നാൽ മതി, ഒത്തിരി ഒന്നും സോഫ്റ്റ് ആവുന്നവർ വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ചെറിയുള്ളി ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും ഇതിലേക്ക് അല്പം വെളുത്തുള്ളിയും ഇഞ്ചിയും കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നതുവരെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് സോഫ്റ്റായി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഫ്ലെയിം കൂട്ടി കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അങ്ങനെ ഇതാ തക്കാളി ഇവിടെ നല്ലതുപോലെ തന്നെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിന് ചൂട് പോകാനായിട്ട് മാറ്റി വെക്കണം. ചൂട് കംപ്ലീറ്റ് ആയിട്ട് മാറിയതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതിവിടെ ചൂട് പോകാനായിട്ട് മാറ്റി വെക്കണം. ആ ഒരു സമയത്ത് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കാശ്മീരി ചില്ലി പൗഡർ ആയതുകൊണ്ടാണ് ഇത്രയധികം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാശ്മീരി ചില്ലി പൗഡർ ആകുമ്പം നല്ലൊരു കൊഴുപ്പ് നമ്മുടെ കറിക്ക് കിട്ടുന്നതായിരിക്കും. നല്ല എരിവുള്ള മുളക് പൊടിയൊക്കെ ആണെങ്കിൽ ഇത്രയധികം ഒന്നും ചേർത്ത് കൊടുക്കരുത്. ഇതിപ്പോൾ ഞാനിവിടെ ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതേപോലെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്നിങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കാം. ഫ്ലെയിം വളരെ കുറച്ച് കൊടുത്തിട്ട് വേണം ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ മീൻ കറിയുടെ ടേസ്റ്റും മൊത്തത്തിൽ മാറിപ്പോകും. ഇത് മതി. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ ചൂട് പോകാനായിട്ട് ഇവിടെ മാറ്റി വെക്കാം. ആ ഒരു സമയത്ത് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളി തക്കാളിയുടെയൊക്കെ ചൂടൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിവിടെ മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഒരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കടുകും കുറച്ച് ഉലുവയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ അധികമായി പോകരുത്, വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കടുകും ഉലുവയും ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് അല്പം വറ്റൽ മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് പൊടി പൊടിയായി അരിഞ്ഞിട്ടുള്ള കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. അതോടൊപ്പം തന്നെ രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം.
നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന chemmeen കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതിനായിട്ട് ഞാനിവിടെ അര കിലോ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ഈ അര കിലോ ചെമ്മീനിലോട്ട് ഉപ്പും മഞ്ഞളും മുളകും പുരട്ടിയിട്ട് അരമണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. chemmeen കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്നിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊടികൾ ഇട്ട് കൊടുക്കാം. പൊടികൾ കൂടി ചേർത്ത ശേഷം ഒന്നുകൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ സമയത്തൊക്കെ ഫ്ലെയിം ലോ ഫ്ലെയിമിലായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. നല്ലതുപോലെ ഈ chemmeen കഷ്ണങ്ങളിലൊക്കെ ഈ masala പൊടികൾ നന്നായിട്ട് കോട്ടാവത്തക്ക വിധത്തിൽ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഇതാ ഇതിപ്പോൾ ഇവിടെ നല്ലതുപോലെ തന്നെ മസാലയൊക്കെ chemmeen കഷ്ണങ്ങളിൽ പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് കുറച്ച് പുളിവെള്ളമാണ്. ഏകദേശം ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളി ഞാനിവിടെ കുറച്ച് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുരുവൊന്നുമില്ലാതെ പുളിവെള്ളം മാത്രം നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഉണ്ടല്ലോ, തക്കാളി ഉള്ളി പേസ്റ്റ്, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങക്ക് പകരം നമ്മൾ ഇതാണ് യൂസ് ചെയ്യുന്നത്. ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർക്കാതെയാണ് ഇത് അരച്ചെടുത്തിട്ടുള്ളത്. അരക്കാനെടുത്തിട്ടുള്ള അതേ മിക്സിയുടെ ജാറിലോട്ട് തന്നെ കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നോക്കുക, കൺസിസ്റ്റൻസി നോക്കുക. എന്നിട്ട് ഇനിയും വെള്ളം ആവശ്യമാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം രണ്ട് കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടാവും. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഉപ്പ് കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആവശ്യമാണെങ്കിൽ മാത്രം ഈ സമയത്ത് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഏകദേശം പത്ത് മിനിറ്റ് നേരത്തേക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ ഇതാ പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും കറി നല്ലതുപോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കുറുകിയ ചാറോട് കൂടി തന്നെ കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ ഒന്ന് കഴിച്ചു നോക്കാൻ തോന്നുന്നില്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടി നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. കുറച്ചുകൂടി കറിവേപ്പില ചേർത്തിട്ട് അഞ്ച് മിനിറ്റ് നേരത്തേക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ കറി കുറുകി കറക്റ്റ് പാകത്തിനായി കിട്ടും. അങ്ങനെ ഇതാ നമ്മുടെ മീൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. chemmeen കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതേ ഒരു സ്റ്റൈലിൽ തന്നെ നിങ്ങൾക്ക് ഏത് മീൻ വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ chemmeen വെച്ചിട്ട് കാണിക്കുന്നേ ഉള്ളൂ. ഈ ഒരു മെത്തേഡിൽ നമുക്ക് ഏത് മീൻ വെച്ചിട്ടും തയ്യാറാക്കാവുന്നതാണ്. തേങ്ങയൊന്നും ചേർക്കാതെ ആണ് നമ്മൾ ഈ ഒരു കറി തയ്യാറാക്കിയിരിക്കുന്നത്. നല്ല തേങ്ങ ചേർത്തതുപോലെ തന്നെ നല്ല കുറുകിയ ചാറോട് കൂടി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ല എന്നാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അധികം എരിവൊന്നുമില്ല. ഈ കളറ് കണ്ടിട്ട് നല്ല എരിവുണ്ടെന്നൊന്നും ആരും വിചാരിക്കേണ്ട. ഒട്ടും തന്നെ എരിവൊന്നുമില്ല. കാശ്മീരി ചില്ലി പൗഡർ ആയതുകൊണ്ടാണ് ഈ ഒരു കളറ് കാണിക്കുന്നത്.
ഈ ഒരു chemmeen കറിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.